ജംഷീർ, അതേസമയം ഇപ്പോൾ ചാലിയാർ പുഴയിൽ നിന്ന് തന്നെ ഇന്ന് രണ്ട് മൃതദേഹം കൂടി കണ്ട, ഒരു മൃതദേഹവും രണ്ട് മൃതദേഹ ഭാഗങ്ങളും കണ്ടെത്തി എന്നുള്ളതാണ്. നമുക്ക് അതിലേക്ക് കൂടി പോകാം. എനിക്ക് തോന്നുന്നത് പിന്നെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൃതദേഹങ്ങളായി ഇപ്പോൾ ഇതുവരെയും ചാലിയാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, അതിൽ പല പലതും ഈ ശരീരഭാഗങ്ങൾ മാത്രവും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഒന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ജംഷീർ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ചാലിയാറിൻ്റെ ഒരു ഭാഗത്താണ് നിൽക്കുന്നത് എന്നതാണ്. തെരച്ചിൽ ഏത് നിലയിലാണ് തുടരുന്നത് എന്ന് സൂചിപ്പിക്കാമോ?
തീർച്ചയായിട്ടും പ്രമോദ്, ഞാനിപ്പോൾ ഉള്ളത് ഈ ചാലിയാറിന്റെ തീരത്താണ്. മുക്കം മുഖം എന്ന് പറയുന്ന ഒരു കടവിലാണ്. നേരത്തെ നമ്മൾ മുണ്ടേരിയിലെ ഫാം ഹൗസ് കട കടവിന്റെ ആ ഭാഗത്തായിരുന്നു, അവിടെ കേന്ദ്രീകരിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടന്നിരുന്നത്. ഇപ്പോൾ ഒരല്പം കൂടി താഴേക്ക്, ഈ ചാലിയാറിന്റെ താഴ്ഭാഗത്തേക്ക് മുക്കം മുഖം കടവ് എന്ന് പറയുന്ന പ്രദേശത്ത് ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഇവിടെയൊക്കെ വലിയ തരത്തിൽ പുഴ ഇങ്ങനെ ഗതിമാറി ഒഴുകിയ പ്രദേശങ്ങളൊക്കെയുണ്ട്. അപ്പൊ ആ ഭാഗങ്ങളിലും തുരുത്തുകളിലുമൊക്കെ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. കാരണം ഈ പുഴ ഒഴുകി വന്ന് കൊണ്ടിട്ട മരങ്ങളും മറ്റു അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ധാരാളമായി ഉണ്ട്. അപ്പോ ആ അവിടങ്ങളിലൊക്കെ മൃതദേഹങ്ങൾ ഉണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഇപ്പം ഈ പ്രധാനമായും ചാലിയാറിന്റെ മുണ്ടേരിയിൽ നിന്നിങ്ങോട്ട് താഴ്ഭാഗത്തേക്ക് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള വിവിധ ഭാഗങ്ങളിലാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവിടെ ഓരോ സ്റ്റേഷനുകളിലെയും എസ് എച്ച് ഒമാർക്ക് പ്രത്യേകമായി ചുമതല നൽകിക്കൊണ്ട് ആ ഒരു ഏരിയ പൂർണ്ണമായും പരിശോധിക്കുക എന്നുള്ളതാണ്. സന്നദ്ധ പ്രവർത്തകർ, പോലീസ്, നാട്ടുകാർ, അതോടൊപ്പം തന്നെ പരിശീലനം സിദ്ധിച്ച ആളുകൾ, അതായത് ഈ രക്ഷാപ്രവർത്തനത്തിലും വെള്ളത്തിലും ഒക്കെ ഇറങ്ങി പരിശീലനം സിദ്ധിച്ച ആളുകൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഒരു വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ആണ് ഇന്ന് ചാലിയാറിന്റെ ഇരുഭാഗങ്ങളിലുമായി ഈ മുണ്ടേരി ഭാഗത്ത് നിന്ന്, അതായത് ഡീപ് ഫോറസ്റ്റ് തുടങ്ങുന്ന അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് ചാലിയാറിന്റെ ഭാഗങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോ മുണ്ടേരി ഭാഗങ്ങളിലായിരുന്നു ആദ്യം തെരച്ചിൽ നടത്തിയിരുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസം ഡെസ്റ്റിനേഷൻ നമ്മൾ അവിടെ ആയിരുന്നു, അവിടെ നിന്നായിരുന്നു അവർ നിയന്ത്രിച്ചിരുന്നത്. ഇപ്പോൾ ഇനി അവിടെ വേണ്ട, ഇനി താഴേക്ക് വരാമെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താഴേക്ക് വരികയാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക്, അതായത് മുണ്ടേരി ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് ഫോറസ്റ്റിനകത്തേക്ക് അവിടെ ഈ സന്നദ്ധ പോലീസിന്റെയും അതോടൊപ്പം തന്നെ വിവിധ സേനകളുടെയും നേതൃത്വത്തിലുള്ള തിരച്ചിൽ നടക്കുന്ന, ആവശ്യമെങ്കിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഉൾപ്പെടെയുള്ളവ അവിടെ നടക്കും. അത് ഇനി ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും അതിന് ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകളുടെ സഹായം കൂടി തേടുന്നുണ്ട്. കാരണം നേരത്തെ അവിടെ ഉൾവനത്തിലൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകളോട് അവിടെ ഏത് ഭാഗത്താണ് മൃതദേഹങ്ങൾ കൂടുതൽ ഉള്ളത് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അവിടെ സേനയെ ഇറക്കിക്കൊണ്ട് മൃതദേഹങ്ങൾ എടുക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കുമെന്നുള്ളത് ജില്ലാ പോലീസ് മേധാവി ശശിധരൻ നേരത്തെ പറയുകയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൂടുതലായി ഫോക്കസ് ചെയ്തിരിക്കുന്ന ഇപ്പോൾ നിലവിൽ ഈ ചാലിയാറിന്റെ തീരത്ത് തന്നെയാണ്. ചാലിയാറിന്റെ വിവിധ മേഖലയിൽ അങ്ങോട്ടേക്ക് ഇപ്പോൾ തിരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. സന്നദ്ധ നൂറുകണക്കിന് വരുന്ന സന്നദ്ധ പ്രവർത്തകർ ഈ ഇരു കരയിലുമായി വിവിധ മേഖലയിൽ ഇവിടുന്ന് അങ്ങോട്ട് കിലോമീറ്ററുകളോളം അങ്ങോട്ട് വിവിധ മേഖലകളിലായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് മൃതദേഹ ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനിയും അല്പം മുമ്പ് ഒരു മൃതദേഹം ലഭിച്ചതായി വിവരം വന്നിട്ട് ഔദ്യോഗികമായ സ്ഥിരീകരണം എത്തിയിട്ടില്ല. അല്പം ഒരു മൃതദേഹം ലഭിച്ചതായി വിവരം വരുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ചാലിയാറിന്റെ തീരങ്ങളിൽ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. ആ മൃതദേഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഉൾവനങ്ങളിൽ
ജംഷീർ, അവിടെ ഇപ്പൊ ഏകദേശം ഇരുന്നൂറോളം മൃതദേഹങ്ങൾ അങ്ങനെ കിട്ടിയെങ്കിൽ ഇനിയും സമാനമായ രീതിയിൽ സാധ്യതയുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം വെള്ളത്തിന്റെ ഒഴുക്കും അത്രയധികം ശക്തമായ ഒഴുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ ഇനിയും താഴേക്ക് ഒഴുകി വന്ന മൃതദേഹങ്ങൾ പല സ്ഥലങ്ങളിലായി കിടപ്പുണ്ടാകും എന്നൊരു കണക്കുകൂട്ടൽ ശരിയാവാനല്ലേ സാധ്യത?
തീർച്ചയായിട്ടും അത്തരത്തിൽ, അതായത് നമ്മൾ ഈ പ്രദേശവാസികളായ ആളുകളോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ മണ്ണിനടിയിലും പുതഞ്ഞു കിടക്കുന്ന ആ മൃതദേഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ പൊങ്ങി വരാനുള്ള ഒരു സമയമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മൃതദേഹങ്ങളൊക്കെ ഒഴുകി വരേണ്ട ഒരു സമയമായി ആയിട്ടുണ്ട്. അങ്ങനെയുള്ള മൃതദേഹങ്ങളൊക്കെ പലതും ഒഴുകി വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ പല ഈ പുഴ ഒഴുകി ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ടേണിങ്ങുകളിലൊക്കെ കുടുങ്ങി കിടക്കുന്ന മൃതദേഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ മൃതദേഹങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാലിയാറിന്റെ തീരങ്ങളിൽ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നത്. പക്ഷേ തിരച്ചിൽ നടത്തുന്നത് ഇന്നലെ മന്ത്രി പ്രസാദ് ഇവിടെ വന്നപ്പോൾ പറയുകയുണ്ടായിരുന്നു ഈ തിരച്ചിൽ തുടരും എന്നുള്ള കാര്യം. കാരണം മൃതദേഹങ്ങൾ ഇല്ല, അതായത് ചാലിയാറിന്റെ തീരങ്ങളിൽ, ചാലിയാറിൽ മറ്റു ഭാഗങ്ങളിൽ മൃതദേഹങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് തിരച്ചിലുകൾ തുടരും എന്നുള്ളത് തന്നെ അദ്ദേഹം പറയുകയും ഉണ്ടായിട്ടുണ്ട്. ആ അത്തരത്തിലുള്ള തിരച്ചിലുകൾ തന്നെയാണ് വ്യാപകമായിട്ട് തുടരുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ചാലിയാറിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്ന ദയനീയമായ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. ഇന്നും അത്തരത്തിൽ മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. താഴ്ഭാഗങ്ങളിലേക്കൊക്കെ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാതെ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഭാഗങ്ങളിലൊക്കെ മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ അതിപ്പോൾ വെള്ളത്തിലൂടെ പൊങ്ങി താഴ്ഭാഗങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പറ നൽകുന്ന സൂചനയും അത് തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ മൃതദേഹങ്ങൾ ഇനിയും താഴേക്ക് വരാനുള്ളൊരു സാധ്യതകളുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗങ്ങളിൽ കൂടുതലായിട്ടും തിരച്ചിൽ നടത്തുന്നത് എന്നുള്ളതാണ്.
കൂടുതൽ സമയം അവിടെ തിരച്ചിൽ വേണ്ടിവരും എന്നുള്ളത് തന്നെയാണ് ഈ ജംഷീർ പറയുന്നതിൽ നിന്നും കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
കാരണം അത്രയും ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു ആ സമയത്ത്. ഉരുൾപൊട്ടലിൻ്റെ ഒരു ഒരു ശക്തി കൊണ്ട് തന്നെ അത് കൂടുതൽ ദൂരത്തേക്ക് സൂചിപ്പാറയിലും മറ്റും ഇടിച്ച് തകർന്ന് വീണ്ടും ഒഴുകി ഇങ്ങ് ചാവക്ക ഇവിടെ വരെ, നമ്മുടെ വാഴക്കാട് വരെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം വളരെ പ്രധാനമാണ് എന്ന് കാണേണ്ടി വരുന്നു.